പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്.
തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം എന്നുള്ളതാണ്.
ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് ഉപാധികളോടെ രാഹുൽ ജാമ്യം അനുവദിച്ചത്. ഇതോടെ 3 ബലാത്സംഗ കേസിലും രാഹുലിന് ജാമ്യമായി.
രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ച ഉത്തരവിൽ നിർണായക പരാമർശങ്ങളുമായി ഹൈക്കോടതി. ബന്ധം തകരുമ്പോൾ പീഡനക്കേസാക്കുന്നത് ശരിയല്ലെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു.
അയ്യോ വേല ഇതാ കുഞ്ഞമ്മക്കാന്റെ വയറ്റത്തടിക്കില്ലേ?
വയറ്റത്തല്ല, തലമണ്ട പൊട്ടിക്കേണ്ട പണിയായത് വേണോ?
ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നാണ് പരാതിക്കാരുടെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് കോടതി പറഞ്ഞത്.
ഗർഭഛിദ്രം പരാതിക്കാരിയുടെ സമ്മതത്തോടെ എന്നും ഹൈക്കോടതിയുടെ വിലയിരുത്തൽ.
സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ളതാണ്. എത്ര അസത്യ പ്രചരണങ്ങൾ കൊണ്ട് സത്യത്തെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം അതിന്റെ ശോഭയിൽ തന്നെ തിളങ്ങി നിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ക്രൂരമായ പീഡനത്തിനിരയായ ഒരാൾ വീണ്ടും അതേ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത് അവിശ്വസനീയമാണ്. ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ബന്ധം തകരുമ്പോൾ അത് പീഡനക്കേസായി മാറ്റുന്ന പ്രവണത ശരിയല്ല. ഇക്കാര്യം അംഗീകരിക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
അതായത് അതിജീവിതയും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരുപോലെ തന്നെ ഈ മരുന്ന് ആവശ്യപ്പെട്ടുള്ളത് അതിജീവിതയാണ് എന്ന രീതിയിലുള്ള വാട്സപ്പ് ചാറ്റുകളിലെ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
നിർബന്ധിത ഗർഭചിത്രമാണ് നടത്തിയതെന്നായിരുന്നു അതിജീവിതയുടെ വാദം. എന്നാൽ അത്തരത്തിലുള്ള ഒരു നിർബന്ധിത ഗർഭചിത്രമല്ലെന്നും അതിൽ രണ്ടുപേരുടെയും ഉഭയസമ്മത പ്രകാരം തന്നെയാണ്, രണ്ടുപേരുടെയും സമ്മതപ്രകാരം തന്നെയായിരുന്നു ഗർഭചിത്രം നടന്നതെന്നാണ് ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിന്നും വ്യക്തമാക്കുന്നത്.
എന്തൊക്കെയായിരുന്നു അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
ഒന്നാമത്തെ അതിജീവിത നൽകിയ പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നത്.
അവന്റെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ഇനി ആരും സൂത്രം കാണിച്ചു.
ചുരുക്കത്തിൽ വിവാഹ വാഗ്ദാനം 1ഉം 2ഉം 3ഉം അതിജീവിതയുടെ പരാതിയിലുണ്ട്. ഓർമ്മിക്കണം, ആദ്യം പരാതി നൽകിയ ഒന്നാമത്തെ അതിജീവിത വിവാഹബന്ധം വേർപെടുത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, അതിനുള്ള പരാതി നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്താണ്
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലയ്ക്കണോ.
ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടുന്നു.
എന്നിട്ട്
അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഭർത്താവിനെ ഒഴിവാക്കി ഡിവോഴ്സ് കഴിഞ്ഞെത്തുമ്പോൾ വിവാഹം നൽകാം, വിവാഹം കഴിക്കാം എന്ന് വാഗ്ദാനം നൽകി ഒന്നാമത്തെ അതിജീവിതയെ പീഡിപ്പിക്കുന്നത്.
ആണോ?
കുഞ്ഞ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബലാത്സംഗം നടത്തിയത്, പീഡനം നടത്തിയത് എന്നാണ് ഒന്നാമത്തെ അതിജീവിതയും രണ്ടാമത്തെ അതിജീവിതയും മൂന്നാമത്തെ അതിജീവിതയും പറഞ്ഞത്.
കുഞ്ഞുണ്ടാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു. വാവ്, എന്തൊരു പീഡനമാണല്ലേ.
ഒന്നാമത്തെ അതിജീവിതയോട് ആദ്യത്തെ തവണ റേപ്പ് ചെയ്തു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പിന്നീട് തുടർച്ചയായിട്ട് അവർ ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്തു. സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം വന്ന് ഗർഭിണിയായിരുന്നതിന് ശേഷവും റേപ്പ് ചെയ്തു എന്നുള്ളതാണ്.
കുറച്ച് കടുപ്പത്തിരിക്കും.
ഒന്നാമത്തെ അതിജീവിതയെ ബലാത്സംഗം ചെയ്തതിനു ശേഷം തുടർച്ചയായി ഒഴിവാക്കുന്ന ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തുന്ന സമയമുണ്ട്, ഭീഷണിപ്പെടുത്തുന്നു. ഗർഭിണിയായതിനു ശേഷവും ബലാത്സംഗം ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
മാർച്ച് 17 തന്നെ ക്രൂരമായി രാഹുൽ ബലാത്സംഗം ചെയ്തു എന്ന് പരാതി പറഞ്ഞിട്ട് അതിന്റെ തൊട്ട് രണ്ടാം ദിവസം ക്രൂരമായി ബലാത്സംഗം ചെയ്ത വ്യക്തിയുടെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ എന്തിനാണ് പോയത് എന്ന് കോടതി ചോദിച്ചതോടുകൂടി തന്നെ വ്യാജ പരാതിക്കാരിയുടെ ചീട്ട് കീറി.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അതിനു മുമ്പും ശേഷവും പരാതിക്കാരി രാഹുലുമായി നടത്തിയ സല്ലാപങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ ഒന്നൊന്നായി രാഹുലിന്റെ വക്കീൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രോസിക്യൂഷന്റെ അണ്ണാക്കിലും പിരിവെട്ടി.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അതിൽ തന്നെ നഗ്നചിത്രങ്ങൾ എടുത്ത് ഒന്നാമത്തെ അതിജീവിതയും രണ്ടാമത്തെ അതിജീവിതയും മൂന്നാമത്തെ അതിജീവിതയും ഭീഷണിപ്പെടുത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ അവസരത്തിൽ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒന്നാം പരാതിയെക്കുറിച്ച്. രണ്ടാം പരാതിയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂന്നാം പരാതി ആണ് രാഹുലിന് 10,000 രൂപ വിഷുക്കൈ നീട്ടം കൊടുത്ത സംഭവം. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
റിനിയെ സംബന്ധിച്ച് ഈ കാര്യം പൊതുജന മധ്യത്തിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ പെൺകുട്ടി അനുഭവിക്കുന്ന സാഹചര്യം കാണുമ്പോൾ നിയമപരമായി റിനിയും പോകേണ്ടതാണ് എന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ എന്തുകൊണ്ട് അതിന് മുതിരുന്നില്ല?
ഇപ്പൊ ഇതൊരു സാധാരണ പുരുഷനായിരുന്നു ഇവിടെ പ്രതിസ്ഥാനത്തെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഈ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുമായിരുന്നു. പക്ഷെ ഏതെങ്കിലും രീതിയിൽ റീൽസിൽ കൂടെയോ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു പ്രശസ്തി നേടുന്നു.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
പക്ഷെ ഏതെങ്കിലും രീതിയിൽ റീൽസിൽ കൂടെയോ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു പ്രശസ്തി നേടുന്ന ഒരു പുരുഷൻ ഇവിടെ എന്തുമാകാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട് എന്നുള്ളത് നമ്മൾ മാറ്റേണ്ട കാര്യമാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഗവൺമെന്റ് തലത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയെ കർശനമായി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് കമന്റ്സ് ഇട്ടും എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചും ഇരയെ അപമാനിക്കാം എന്നുള്ളതാണ്.
ഓ, അതൊക്കെ അറിയാലേ.
CPM-ൽ എനിക്കൊരു സീറ്റ് ഉണ്ടാവും, അതിനുവേണ്ടിയാണ് ഇവള് കാണിച്ചു കൂട്ടിയെന്നും പറഞ്ഞിട്ട് വളരെ റൂമേഴ്സ് ഇറങ്ങി. ഒന്നുമില്ല, ഞാൻ ആകെ എൻ്റെ സഹോദരിമാരെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
അതുകൊണ്ടല്ലേ ഞാൻ ഈ ചാനലായ ചാനലൊക്കെ കയറി നിറങ്ങണേ.
എനിക്ക് വേണമെങ്കിൽ ഈ കാര്യം മിണ്ടാതെ ഇരിക്കാമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സന്ദേശങ്ങൾ വന്നു, എന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല. അത്തരം ട്രാപ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ആ ട്രാപ്പ് എൻ്റെ അടുത്ത് ശ്രമിച്ചതാണ്, പക്ഷെ ഞാൻ അതിൽ വീണില്ല.
ഞാൻ അത്രക്കാരൻ.
അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരം പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് എനിക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷെ ഞാൻ മിണ്ടാതിരുന്നത് എൻ്റെ സഹോദരിമാരെ ഓർത്തിട്ടാണ്. അത് മാത്രമാണ് എൻ്റെ മനസ്സിൽ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
കുറേ പെൺകുട്ടികൾക്കെങ്കിലും ഈ വേദനകളിൽ നിന്നൊരു രക്ഷ കൊടുക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യവും വലിയ സന്തോഷമുണ്ട്. ഇനി ഏത് സിനിമയിൽ അഭിനയിച്ചാലും ആ ഒരു സന്തോഷം കിട്ടില്ല എന്നുള്ളതാണ്.
അയ്യന്റെ മോനെ.
ഇപ്പൊ മലയാള സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും എനിക്ക് റിസൾട്ട് ഒന്നും കിട്ടിയില്ല. നടിയാണെന്ന് അവർ പറയുന്നു.
ആദ്യം മാറ്റേണ്ടത് സ്ത്രീകൾക്ക് സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡാണ്. അതായത് മറ്റൊരു സ്ത്രീയുടെ വിഷമം കാണുമ്പോൾ എനിക്കാണ് ആ വിഷമം ഉണ്ടാവുന്നത് എന്ന പോലെ പ്രതികരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല. ആദ്യം ചെയ്യേണ്ടത് അതാണ്. സ്ത്രീകൾ സ്ത്രീകളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും തയ്യാറാവണം.
ഇത്രയും വിഷമിക്കുന്ന ഒരാൾ ഈ താലൂക്കിൽ തന്നെ ഇപ്പൊ ഉണ്ടാവില്ല.
ആ പെൺകുട്ടിയുടെ തേങ്ങൽ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ത്രീകളെ അപമാനിച്ചു സംസാരിക്കാൻ കഴിയുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് പരാതിയില്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? പച്ച മലയാളത്തിൽ ചോദിച്ചാൽ എന്താണ് സൂക്കേട് എന്ന് ചോദിക്കേണ്ടി വരും. അതിന് മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അപ്പോൾ അവർ പറയുന്നത് രണ്ടുപേരും കൂടിയല്ലേ തെറ്റ് ചെയ്യുന്നതെന്ന് പറയും. രണ്ടുപേരും കൂടിയാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും സ്ത്രീ അവൾക്കും ഉണ്ടാവില്ലേ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ?
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
അവൾക്കും ഉണ്ടാവില്ലേ വികാരങ്ങളും വിചാരങ്ങളും?
അത് ശരി.
അവൾ എന്തിനാ അങ്ങനെ പോകുന്നു, അവളപ്പം അങ്ങനെയല്ലേ എന്നെല്ലാം ചോദിക്കുന്നത് സ്ത്രീകൾ തന്നെ ചോദിക്കുന്നു എന്ന് പറയുന്നത് വളരെ വളരെ, ഞാനിത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയത്. എന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ കല്ലെറിഞ്ഞത് സ്ത്രീകളാണ്.
ആണോ? അയ്യടാ പാവം.
ഞാൻ പറയുന്ന ആ പുരുഷന്റെ ഭാഗത്ത് ഇനി തെറ്റില്ല, സ്ത്രീയുടെ ഭാഗത്ത് പുരുഷന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്, അത് കോടതി തീരുമാനിക്കട്ടെ എന്നെങ്കിലും വിചാരിക്കാനുള്ള ഒരു മാന്യത കാണിക്കാമല്ലോ.
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റും.
അത് കോടതി തീരുമാനിക്കട്ടെ, അതുവരെയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കാനുള്ളൊരു മനോഭാവമെങ്കിലും ഈ വ്യക്തികൾക്ക് കാണിച്ചൂടെ?
അതുകൊണ്ടല്ലേ ഞാൻ ഈ ചാനലായ ചാനലൊക്കെ കയറി നിറങ്ങണേ.
എന്തിനാ ഇവർ ഇവരുടേതായ തീരുമാനങ്ങൾ എടുത്ത് ഒരാൾ കുറ്റക്കാരിയാണെന്ന് തീരുമാനിച്ച് കമന്റ് ഇടുന്നത്?
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
ഓക്കെ, നിങ്ങൾക്കറിയില്ല എങ്കിൽ കോടതി തീരുമാനിക്കട്ടെ, അതുവരെ മിണ്ടാതിരിക്കാം എന്നെങ്കിലും ഒരു നന്മ ആ സ്ത്രീയോട് കാണിച്ചുകൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
രാഹുലിന്റെ കേസിൽ സെഷൻസ് കോടതി അടക്കം ഹൈക്കോടതി അടക്കം പീഡനാരോപണം നിലനിൽക്കില്ല എന്ന്
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടി.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
വിവാഹിതരായ സ്ത്രീകളെ സമീപിച്ചുകൊണ്ട് അവരെ പീഡിപ്പിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു. ഇന്നിപ്പം വന്ന ഒരു പരാതി എന്ന് പറയുന്നത് മൂന്നാമത്തെ പരാതിയാണ്. ഈ സൈബർ മീഡിയയിലുള്ള ആളുകളോട് ഞാൻ പറയുകയാണ്, രണ്ടാമത്തെ പരാതിയല്ല, മൂന്നാമത്തെ പരാതിയാണ് വന്നിട്ടുള്ളത്.
അതിന് നമ്മൾ തലയും കുത്തി നിൽക്കണം.
ആ പരാതിയിൽ ആ സ്ത്രീ പറയുന്ന അവരുടെ മുഖത്ത് തുപ്പി അവരുടെ ഓവുലേഷൻ പെയിൻ ഉണ്ടായിട്ട് പോലും അവരെ കടന്ന് പിടിച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പറയുകയാണ്.
മൂന്നാം പരാതി ആണ് രാഹുലിന് 10,000 രൂപ വിഷുക്കൈ നീട്ടം കൊടുത്ത സംഭവം. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
ഇത്രയും ദിവസം മെന്റൽ ട്രോമയിലായ ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നങ്ങൾ എന്ന് തുടങ്ങിയതാണ് എന്നറിയാമോ? ഈ പരാതിയുമായിട്ട് നിരവധി സ്ത്രീകൾ വരുമ്പോഴാണ് ഓരോ സ്ത്രീകളും മനസ്സിലാക്കുന്നത് ഞാനും ഇതിൽ ഇരയായിരുന്നു എന്നുള്ളത്.
ഓഹോ.
അത് കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLA കാണിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമാ മേഖലയിലുള്ള പ്രശസ്തരായ ആളുകളെ കൊണ്ടുവന്ന് പരസ്യമായി കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഇവർക്കൊന്നും ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ തേഞ്ഞു പോയില്ല, പിന്നെ നിനക്കൊക്കെ എന്താണ് തേഞ്ഞു പോയതെന്ന് ഇരകളായ സ്ത്രീകളോട് പറഞ്ഞ ഒരു പ്രവർത്തികളുണ്ട്.
തനിക്ക് നല്ല വിഷമമുണ്ടല്ലേ?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു എനിക്കൊരു വിഷമമില്ല.
കേരളത്തിൽ ഇനിയും വരാനുള്ള സ്ത്രീകൾക്ക് പ്രചോദനമാണ് ഈ മൂന്നാമത്തെ പരാതിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഈ അറസ്റ്റും എന്ന് വിശ്വസിക്കുന്നു.
അതിജീവിതയ്ക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി എന്നോണമാണ് ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ബന്ധം തകരുമ്പോൾ പീഡനക്കേസാക്കുന്നത് ശരിയല്ലെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല, അത് നടപ്പില്ല.
എല്ലാരും പിരിഞ്ഞു പോയി, എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ പോടേ പോടേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.